മറ്റുള്ളവർ പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായി ഒരു സർവേ മാത്രം ഇന്നലെ പറഞ്ഞ സാഹചര്യത്തിൽ ആരാണീ ദേശബന്ധു DB live DB, ആരാണിത്, അവരുടെ പാരമ്പര്യം എന്താണ് എന്ന് ചോദിക്കുന്നവരാണ് ഇപ്പോൾ ഭൂരിഭാഗം. അവർ പറയുന്നത്, ദേശബന്ധുവിൻ്റെ സർവേ പ്രകാരം പറയുന്നത് ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരാനുള്ള സാധ്യതയെക്കുറിച്ചാണ്. 260 മുതൽ 290 വരെ സീറ്റുകൾ നേടാമെന്ന് അവർ വ്യക്തമായിട്ട് പറയുകയാണ്. അവരുടെ അനുഭവത്തിൽ നിന്ന് പറയുന്നു എന്നാണ് അവർ വ്യക്തമാക്കിയിരിക്കുന്നത്. ആരാണ് ഈ ദേശബന്ധു? 1959 മായാറാം സുർജൻ എന്ന് പറയുന്ന അന്നത്തെ വിഖ്യാതനായ ജേർണലിസ്റ്റ് ആരംഭിച്ച പത്രമാണ് ദേശബന്ധു. 10, 60, 61 വർഷമായിട്ട് സജീവമായിട്ട് ഹിന്ദി ബെൽറ്റിൽ കളിക്കുന്ന പത്രമാണത്. അതൊരു ഹിന്ദി ബെൽറ്റിൻ്റെ ഗ്രാമീണ മേഖലയിലേക്ക് പോകുന്ന പത്രം എന്ന രൂപത്തിൽ കീർത്തി കേട്ടതാണ്. മാത്രമല്ല, ചരിത്രം പരിശോധിച്ചാൽ ഈ ഹിന്ദി മേഖലയിൽ നിന്ന് ആരംഭിച്ചിട്ടൊരു ഹിന്ദി പത്രം ആരംഭിച്ചിട്ട് ന്യൂഡൽഹിയിൽ പോയിട്ടൊരു കാര്യമായി എഡിഷൻ ആരംഭിക്കുന്ന ആദ്യത്തെ പത്രം എന്ന ഖ്യാതിയും നേടിയിട്ടുണ്ട്. ക്ലാസ് പത്രമാണ്, മാസല്ല എന്ന രൂപത്തിലാണ് ഇൻ്റലക്ച്വൽസ്, ബുദ്ധിജീവികൾക്ക് ഏറ്റവും പ്രിയങ്കരമായ പത്രം എന്നൊക്കെ അറിയപ്പെടുന്ന രൂപത്തിലാണ് ഹിന്ദിയിലെ ദേശബന്ധുവിൻ്റെ സ്ഥാനം. അവർ നടത്തിയിരിക്കുന്ന സർവേയിൽ ഇങ്ങനെ ദേശീയ അടിസ്ഥാനത്തിൽ പറയുമ്പോൾ കേരളത്തെക്കുറിച്ച് പറയുന്നത് സുരേഷ് ഗോപി ജയിക്കാനും തോൽക്കാനും 50-50 ചാൻസ് എന്ന രൂപത്തിലാണ് പറയുന്നത്. 0 ആകാം BJPക്ക് കേരളത്തിൽ, പോയാലും പോയാലും സുരേഷ് ഗോപി ജയിക്കാം ഒരു സീറ്റ് എന്നിങ്ങനെ രൂപത്തിൽ 0 to 1 എന്നാണ് പറഞ്ഞിരിക്കുന്നത്. 18 സീറ്റ് വരെ UDFന് കിട്ടാം എന്നും പറഞ്ഞിട്ടുണ്ട്. അത് 16-ൽ താന്നു പോകില്ല എന്നാണ് ദേശബന്ധുവിൻ്റെ പ്രവചനം. അപ്പോൾ ഈ ദേശബന്ധുവിൻ്റെ ചരിത്രം പരിശോധിക്കുന്ന ആളുകളുടെ എണ്ണമാണ് ഇന്നലേക്ക് ഇന്ന് കൂടുതൽ. ഏറ്റവും കൂടുതൽ ആളുകൾ ഇപ്പോൾ ചോദിക്കുന്നത് ആരാണ് ഈ ദേശബന്ധു, ഇതുവരെ കേട്ടിട്ടില്ലല്ലോ. ഈ ഹിന്ദി മേഖലയിൽ മാത്രമായി ഈ ഇപ്പോഴത്തെ ഛത്തീസ്ഗഡിൻ്റെ തലസ്ഥാനം എന്ന് പറയുന്ന റായ്പൂർ, അവിടെ നിന്ന് അന്ന് ആരംഭിച്ചതാണ്. അത് സജീവമായി നിലകൊള്ളുന്ന പത്രമാണ്. അതിൻ്റെ ന്യൂ മീഡിയ എന്ന രൂപത്തിൽ തുടങ്ങിയിരിക്കുന്നതാണ് നമ്മൾ കണ്ട ഈ DB live എന്ന് പറയുന്ന ചാനൽ. അർണബ് ഗോസ്വാമി നയിക്കുന്ന റിപ്പബ്ലിക് ചാനൽ വ്യക്തമായി പറയുകയും അത് തന്നെയെന്ന് ഉറപ്പിച്ചുകൊണ്ടുള്ള ചർച്ചകൾ ഇന്നലേക്ക് ശേഷം വന്നുകൊണ്ടിരിക്കുന്നതുമായ കാര്യം ഇതാണ്. 364 സീറ്റിൽ NDA സഖ്യം വിജയിക്കുമെന്നും മൂന്നാമത് വളരെ ഭൂരിപക്ഷത്തോടു കൂടി നരേന്ദ്രമോദി വീണ്ടും പ്രധാനമന്ത്രിയാകുമെന്നും സൂചിപ്പിക്കുകയാണ്. അതിൽ കേരളത്തിൻ്റെ കാര്യം പറയുന്നതും തമിഴ്നാടിൻ്റെ കാര്യം പറയുന്നതും ബംഗാളിൻ്റെ കാര്യം പറയുന്നതും ഒന്ന് ശ്രദ്ധിക്കണം.
കേരളത്തിൽ ഗ്യാരണ്ടിയായി സുരേഷ് ഗോപി ജയിക്കും എന്ന രൂപത്തിലാണ് അർണബ് ഗോസ്വാമിയുടെ റിപ്പോർട്ട് പറയുന്നത്. മാത്രമല്ല, തമിഴ്നാട്ടിൽ ഇത്തവണ വലിയ മാറ്റമുണ്ടാകുമെന്ന് പറയുന്നു. ബംഗാളിൽ അതിശക്തമായി വെസ്റ്റ് ബംഗാളിൽ തൂത്തുവാരുന്ന വിധത്തിൽ മുന്നോട്ട് പോകുമെന്ന് പറയുന്നു. കർണാടകത്തിലും അങ്ങനെയാണെന്ന് സൂചിപ്പിക്കുന്നു. അങ്ങനെയൊക്കെയുള്ള വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്ന സൗത്ത് ഇന്ത്യ മാറുന്ന ഒരു രീതി തമിഴ്നാട്ടിലൂടെയും കർണാടകത്തിലൂടെയും കേരളത്തിലൂടെയും കാണാൻ പറ്റും എന്ന് വ്യക്തമായി റിപ്പബ്ലിക് TV പറയുകയാണ്. ഇതെല്ലാറ്റിൻ്റെയും ആയുസ് ഇന്നിപ്പോൾ രണ്ടാം തീയതി രാത്രി കഴിഞ്ഞ് മൂന്നാം തീയതി രാത്രിയും കഴിഞ്ഞ് നാലാം തീയതി വെളുപ്പാങ്കാലം വരെയാണ്. നമുക്ക് UAEയുടെ സമയം 6, 6:30 ആകുമ്പോൾ ആദ്യത്തെ സൂചനകളിലേക്ക് പോകാം. 6 മണിക്ക് തന്നെ ഞങ്ങളും ലൈവ് ആരംഭിക്കുകയാണ്. ഞങ്ങൾ ഇത്തവണ ഒരുപാട് സമ്മാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട് പ്രേക്ഷകർക്ക് വേണ്ടി. അപ്പപ്പോൾ ഓരോന്ന് പ്രതികരിക്കുന്നവർക്ക് അപ്പപ്പോൾ തന്നെ സമ്മാനം കൊടുക്കാൻ വേണ്ടി വേൾഡ് ബ്രാൻഡ്സ് മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇൻ്റർനാഷണൽ ബ്രാൻഡുകൾ പല പ്രോഡക്റ്റും സമ്മാനമായി നൽകാമെന്ന് വേൾഡ് ബ്രാൻഡ്സിൻ്റെ മാനേജ്മെൻറ്റ് അറിയിച്ചിട്ടുണ്ട്. ഇന്ന് ഈ 2-ാം തീയതി വൈകുന്നേരം ദുബായിലെ ഹോർലാൻഡ്സിൽ വെച്ച് ദുബായ് പോലീസിൻ്റെ നേതൃത്വത്തിൽ ഒരു വലിയ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. അതിൽ പറഞ്ഞ കാര്യം നമ്മളെല്ലാവരും ഒന്ന് അറിയണം. നമുക്കൊക്കെ എപ്പോഴും വളരെ ദുരൂഹതയുള്ള ചില സന്ദേശങ്ങൾ വാട്സപ്പിൽ വരാറില്ലേ? അത് വേണോ ഇത് വേണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. അങ്ങനെയൊക്കെ വന്നാൽ വേണ്ടപ്പെട്ട ആൾക്ക് ഫോർവേഡ് ചെയ്യരുത്, അത് അങ്ങനെയുള്ള വസ്തുക്കളുടെ മാർക്കറ്റിംഗ് ചെയ്യരുത് എന്നാണ് പോലീസ് പറയുന്നത്. ഏതൊക്കെ സാധനമാണെന്ന് മനസ്സിലായല്ലോ. മനുഷ്യനെ ലഹരി പിടിപ്പിക്കുന്ന, സാധാരണ പ്രജ്ഞയിൽ നിന്ന് മാറ്റി വേറെ ഏതോ ലോകത്തേക്ക് പറക്കാൻ സഹായിക്കുന്നു എന്ന് കരുതപ്പെടുന്ന, അങ്ങനെ കുറേ ആളുകൾ വിശ്വസിക്കുന്ന പൊടികളും ഗുളികകളും വിൽക്കാൻ വേണ്ടിയുള്ള പ്ലാറ്റ്ഫോമുകളാക്കി സോഷ്യൽ മീഡിയയെ പല ആളുകളും മാറ്റുകയാണ്. അതിനെ പ്രൊമോട്ട് ചെയ്യാൻ നിൽക്കരുത്. മാത്രമല്ല, അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അപ്പോൾ തന്നെ ദുബായ് പോലീസിൻ്റെ ആപ്പിൽ ഇ ക്രൈം എന്ന സെക്ഷനുണ്ട്, അതിലേക്ക് ആ സ്ക്രീൻഷോട്ട് ഇടണം, അതറിയിക്കണം, ബാക്കി പോലീസ് നോക്കിക്കൊള്ളൂമെന്നാണ്. ഇനി നമ്മുടെ കുടുംബത്തിലോ പരിചയത്തിലോ ഒരാൾ ഇതിനടിപ്പെട്ടു പോയി എന്ന് വിചാരിക്കുക. വളരെ സുപ്രധാനമായ കാര്യം എല്ലാവരും മനസ്സിലാക്കി എല്ലാവരും അറിയിക്കേണ്ടതാണ്. അദ്ദേഹത്തെ നേരെ പിടിച്ചോണ്ട് ദുബായ് പോലീസിലോ പ്രോസിക്യൂഷനിലോ റീഹാബിലിറ്റേഷൻ സെൻറ്ററിലോ കൊണ്ടുപോയാൽ ഒരു വിധത്തിലുള്ള നിയമപരമായ കേസുകളും അയാൾക്ക് മേലുണ്ടാകില്ല ഇതുമായി ബന്ധപ്പെടുത്തി എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തൊരാശ്വാസമാണ്. ഒരാൾ എങ്ങനെയോ അകപ്പെട്ടു പോയി, രക്ഷപ്പെടുത്താൻ നമുക്ക് കഴിയും എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചന ഇന്നത്തെ ക്ലാസ്സിൽ ദുബായ് പോലീസ് നൽകിയിരിക്കുകയാണ്. ദുബായ് പോലീസിനോടൊപ്പം പോസിറ്റീവ് സ്പിരിറ്റ് എന്ന പ്രസ്ഥാനം കൂടി ഇന്ന് ഈ ബോധവൽക്കരണ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് അവരുടെ ആശയങ്ങൾ മുന്നോട്ട് വച്ചിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞത് എല്ലാവരും അറിയണം. ഇനി 1 ഗ്രാമേ ഉള്ളൂ, അര ഗ്രാമേ ഉള്ളൂ, ഇത് പിടിക്കപ്പെട്ടാൽ എത്ര കുറഞ്ഞ അളവാണെങ്കിൽ പോലും സീറോ ടോളറൻസ്, വിട്ടുവീഴ്ചയില്ലാത്ത മനോഭാവമാണ്. അതികർശനമായ നടപടിയെടുക്കും, അത് വളരെ ടഫായിരിക്കും എന്ന് വ്യക്തമായി പറയുകയും ചെയ്തിരിക്കുകയാണ്.
പ്രത്യേകിച്ച് പുതിയ തലമുറ ഇത്തരം കാര്യങ്ങളിലൊക്കെ അഭിനിവേശം കാണിക്കാറുണ്ട്. ഒരുപാട് താരങ്ങളും യുവ ഹീറോകളും ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് പരസ്യമായി തന്നെ രംഗത്ത് വരുന്നുണ്ട്. അതിനെയൊക്കെ പിൻപറ്റി മുന്നോട്ട് പോകാൻ നോക്കിയാൽ അവനവൻ്റെ ജീവിതം തന്നെ ഇല്ലാതാകും എന്ന് ഈ അവയർനെസ് ക്യാമ്പിൽ, ഈ ഇവൻറ്റിൽ വ്യക്തമായി ദുബായ് പോലീസ് പറയുകയാണ്. ദുബായിലെ പ്രോപ്പർട്ടീസ് ഇപ്പോൾ ലോകത്തെല്ലാവരും നോക്കിയിരിക്കുന്നതാണ്. എങ്ങനെയെങ്കിലും ദുബായിൽ പ്രോപ്പർട്ടി വാങ്ങാൻ പറ്റുമോ, സ്ഥിരമായി സുരക്ഷിതമായി ഇവിടെ താമസിക്കാൻ പറ്റുമോ സമാധാനമായിട്ട്. അതുകൊണ്ട് തന്നെ ദുബായിലെ പ്രോപ്പർട്ടീസിൻ്റെ വില കുതിച്ചു കയറുന്നു. അതേസമയം Abu Dhabi, Sharjah, Ras al Khaimah, Ajman എന്നിവിടങ്ങളിലും ഇതുപോലെ പ്രോപ്പർട്ടികൾ വിൽക്കുന്ന സ്ഥലങ്ങളിൽ ഡിമാൻഡ് കൂടിക്കൊണ്ടിരിക്കുന്നു. UAE എവിടെയെങ്കിലും താമസിക്കണം, സമാധാനത്തോടു കൂടി സന്തോഷത്തോടു കൂടി താമസിക്കണം എന്ന രൂപത്തിൽ ആ സുരക്ഷയെ മുൻനിർത്തിക്കൊണ്ട് ഒരുപാട് ആളുകൾ ഇവിടേക്ക് വരാൻ ശ്രമിക്കുമ്പോൾ, Dubai നിറഞ്ഞു കവിയുമ്പോൾ മറ്റുള്ള എമിറേറ്റുകൾക്കും ഗുണമായിട്ടത് മാറുകയാണ് എന്നൊരു സർവേ റിപ്പോർട്ട് വന്നിരിക്കുകയാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ ദുബായിൽ 3 പ്രമുഖ ഡെവലപ്പേഴ്സിന് ബന്ധപ്പെട്ട അതോറിറ്റി ഫൈൻ കൊടുത്തു. എന്താണെന്നറിയാമോ? ഈ യാതൊരു തത്വദീക്ഷയുമില്ലാതെ പ്രൊമോഷൻ നടത്തുക, മാർക്കറ്റിംഗ് നടത്തുക, രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കാതെ ആൾക്കാരിത് കാശ് വാങ്ങുക, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും. ആരൊക്കെയാണ് ആ 3 ഡെവലപ്പേഴ്സ് എന്നത് വ്യക്തമാക്കിയിട്ടില്ല, പുറത്തുവിടാതെ വച്ചിരിക്കുകയാണ്. എങ്കിലും ഈ ഡെവലപ്പേഴ്സുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ, മാർക്കറ്റിംഗ് ഡിപ്പാർട്ട്മെൻറ്റുകാർ, ഇവരൊക്കെ മനസ്സിലാക്കണം, രേഖകൾ വെച്ചുകൊണ്ട് മാത്രമേ പരസ്യപ്പെടുത്തുകയും കാശ് വാങ്ങുകയും ചെയ്യാവൂ എന്ന ബാലപാഠം മനസ്സിലാക്കിയിരിക്കണം. 5 ലക്ഷം വീതം 1.5 മില്യൺ ഇങ്ങനെ 3 പേർക്കായിട്ട് ഇപ്പോൾ ഫൈൻ കൊടുത്തിരിക്കുകയാണ്. ദുബായ് വാർത്തയുടെ ജൂൺ 2-ൻ്റെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.